നമ്മുടെ നടൻ വിനായക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വർമ്മ, ജയിലറുടെ വർമ്മ, അദ്ദേഹത്തിനെ ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഇല്ലാതെ മദ്യപിച്ച് വിമാനത്താവളത്തിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയെന്ന് പറഞ്ഞു കേട്ടത്. സംഭവം ആളെന്താണെന്നറിയില്ല, ആളൊരു പച്ചയായ മനുഷ്യൻ, മനസ്സിലല്ലേ? എന്താ എവിടെ പെരുമാറണം, എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ആൾക്കെതിരായിട്ടൊരു പിടിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ കസ്റ്റഡിയിൽ എടുത്തു എന്നാ പറഞ്ഞു കേട്ടത്. ഇല്ലട എന്താ ESF officer, CISF ഇല്ലടല്ലേ, അവർ ഓഫീസർ അവരുടെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടാണ് കസ്റ്റഡി എടുത്തിരിക്കുന്നത്. പിന്നെ ന്യൂസ് പ്ലേ ചെയ്യാന്നിട്ട് ഞാൻ ബാക്കി പറയാം.
നടൻ വിനായകനെ ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വാക്കുതർക്കത്തെ തുടർന്ന് തന്നെ CISF മർദ്ദിച്ചുവെന്ന് വിനായകൻ ആരോപിക്കുന്നുണ്ട്. ജെവിൻ ടുട്ടു ചേരുകയാണ്. ജെവിൻ, വിനായകൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി അങ്ങനെ വാർത്തകളിലില്ല. വീണ്ടും വിനായകനെ കുറിച്ചുള്ള വാർത്ത വരുന്നത് ഹൈദരാബാദിലാണ്. അത് വിമാനത്താവളത്തിൽ വെച്ചാണ് പ്രശ്നം, വാക്ക് തർക്കമാണ്. എന്താണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ?
അനൂപ, വിനായകൻ കുറച്ചു കാലമായി ഗോവയിലാണ് താമസിക്കുന്നത്. കേരളത്തിൽ നിന്ന് വിട്ട് ഗോവയിൽ ഇപ്പോൾ താമസം തുടങ്ങിയിരിക്കുകയാണ്. അതിനിടെ ഇന്ന് കൊച്ചിയിൽ എന്തോ സ്വകാര്യ ആവശ്യത്തിന് വന്ന് ഗോവയിലേക്ക് മടങ്ങും വഴിയാണ് ഹൈദരാബാദ് വഴിയുള്ള കണക്ടിംഗ് ഫ്ലൈറ്റിൽ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ CISFകാരുമായിട്ട് വാക്കുതർക്കം ഉണ്ടായെന്നും CISFകാർ വിനായകനെ കയ്യേറ്റം ചെയ്തുവെന്നുമാണ് ഇപ്പോൾ അറിയുന്നത്. തുടർന്ന് CISF തന്നെ വിനായകനെ പിടിച്ച് അവിടെ ഹൈദരാബാദ് പോലീസിനെ ഏൽപ്പിക്കുകയാണെന്നു. ഇപ്പോൾ വിനായകൻ ഉള്ളത് ഹൈദരാബാദ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഈ വിമാനത്താവളത്തിന്റെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലാണ് വിനായകൻ ഉള്ളത്. വിനായകനെ ആ സമയത്ത് വിളിച്ചപ്പോൾ മനസ്സിലാവുന്നത്, വിനായകൻ പറയുന്നത് താൻ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല, എന്തിനാണ് തന്നെ കസ്റ്റഡിയിൽ എടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. വിമാനത്താവളത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ ഈ കാര്യം വ്യക്തമാവുമെന്നാണ് വിനായകൻ പറയുന്നത്. എന്താണ് വാക്കുതർക്കത്തിലേക്കുള്ള കാരണമായത്, എന്താണ് കയ്യേറ്റത്തിലേക്കുള്ള കാരണമായത് എന്നൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും ഇപ്പോൾ വിനായകൻ ഉള്ളത് ഹൈദരാബാദ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് വരണമെന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള വിമാനത്തിലാണ് വിനായകൻ കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദ് വഴി ഗോവയിലേക്കുള്ള യാത്ര തുടങ്ങിയത്.
അപ്പോൾ അതാണ് കേട്ടല്ലേ, ഇപ്പോൾ നടൻ വിനായകൻ വന്നിട്ട് ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിലാണ്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അവർക്ക് ന്യൂസുകാരും പറയുന്നത് അതാണ്, എന്താ സംഭവം എന്ന് അറിയില്ല. ഇനിയിപ്പോൾ കയ്യേറ്റം ചെയ്തു എന്നാ പറയുന്നത്. വിനായകൻ പറയുന്നത് CIS ഓഫീസർമാർ കയ്യേറ്റം ചെയ്തു എന്നാ പറയുന്നത്. അവർ വെറുതെ കയ്യേറ്റം ചെയ്യില്ല ഇല്ലല്ലോ ഒരിക്കലും. പോലീസുമാരൊന്നും അങ്ങനെ വെറുതെ കയ്യേറ്റം ചെയ്യില്ല. ഇപ്പൊ ചിലർ പറയുന്നുണ്ട് ആളെ മദ്യപിച്ചിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. സംഭവം സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല ഇല്ലല്ലോ. അപ്പൊ വിനായകനോട് ചോദിച്ചാൽ മനസ്സിലാവുള്ളൂ. അപ്പൊ ആളൊന്നും ന്യൂസ് ആളൊരു ജസ്റ്റ് ഒരു റിപ്പോർട്ട് തന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു പോലീസുകാരും അങ്ങനെ വെറുതെ ഒന്നും ഒരാളെ കൈകാര്യം ചെയ്യില്ല, മനസ്സിലായി? പിന്നെ വിനായകൻ ചിലപ്പോ പറയാൻ പറ്റില്ല. അദ്ദേഹം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു പച്ചയായ ഒരു മനുഷ്യനാണ്, എങ്ങനെ പെരുമാറുമെന്ന് ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? സിനിമയിൽ കാണിക്കുന്ന പോലെ തന്നെ ആൾ ജീവിച്ചും കാണിക്കുന്നത്. അതുകൊണ്ട് ആളിപ്പോൾ കസ്റ്റഡിയിലാണെങ്കിൽ കറന്റ്ലി കസ്റ്റഡിയിലാണ്. ഗോവയിലായിരുന്നു ഇത്രയും കാലം, ഇപ്പോൾ കറന്റ്ലി ആൾ കസ്റ്റഡിയിലാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് അറിയില്ല, നോക്കാവില്ലല്ലേ എന്തായിരിക്കുമെന്ന്. എന്നാലും ഹൈദരാബാദ് പോലീസിനടുത്ത് പോയി അടി വാങ്ങേണ്ട അവസ്ഥ വന്നല്ലോ. ശോ, കുഴപ്പമില്ലല്ലോ ആൾ പക്ഷേ സൂപ്പറാണ്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിനായകൻ, നടൻ വിനായകൻ സെറ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാമില്ല എന്താണ് അവസ്ഥ എന്നുള്ളത്. ബാക്കി കാര്യങ്ങൾക്ക് ഡീറ്റെയിൽസ് വന്നാലേ നമുക്ക് അറിയുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ.